നല്ല ക്ഷീണം കേട്ടോ, ഒന്ന് ഉറങ്ങിയിട്ട് വരാം. വൈഫൈ തീർന്നു, സിഗ്നൽ ഒട്ടും കിട്ടുന്നില്ല കേട്ടോ, നല്ല തിരക്കാണ്. ഇത്രയും നാളത്തെ ജീവിതത്തിനിടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല അല്ലേ? ഇതൊക്കെ നിങ്ങൾ എപ്പോഴാണ് കേട്ടിട്ടുള്ളതെന്ന് ഇപ്പം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? എപ്പോഴാണ്? നമ്മളെ ഒരാൾ, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ, നമ്മുടെ അടുത്തൊരാൾ നമ്മളെ ഒഴിവാക്കുന്നതിൻ്റെ ആദ്യത്തെ നടപടികളാണ് ഇതോരോന്നും ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് നമ്മളെ അവരുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ അവരെടുത്തിടുന്ന കുറച്ച് ക്ലീശേ ഡയലോഗുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ശരിയല്ലേ? നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടിട്ടുണ്ടായിട്ടുള്ളത് ഈ ഒരു സന്ദർഭത്തിലായിരിക്കുമല്ലോ അല്ലേ? ഒരു സിറ്റുവേഷനിൽ കൂടുതൽ ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? കരഞ്ഞ് കൂവി വിളിച്ച് അവരുടെ പുറകെ നമ്മൾ പോകും അല്ലേ? പക്ഷേ നമ്മളവിടെ ചെയ്യും തോറും അവർക്ക് നമ്മളെ അവോയ്ഡ് ചെയ്യാനുള്ള ചാൻസുകൾ നമ്മൾ വീണ്ടും വീണ്ടും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്ന് അപ്പോഴത്തെ പൊട്ടബുദ്ധിക്ക് നമുക്കൊട്ടും തോന്നത്തില്ല. എന്നാൽ കുറേ സമയം എടുത്ത് കഴിയുമ്പോൾ നമുക്കത് വീണ്ടും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനുകൾ ഇനിയെങ്കിലും വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ അവർക്കൊരു ഭാരമാണ് എങ്കിൽ, അവർ നമ്മളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, നമ്മളൊക്കെ അത് മനസ്സിലാവുന്നുണ്ട് എങ്കിൽ, മനസ്സിലാക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒഴിവുകഴിവുകൾ പറയുമ്പോൾ നമ്മൾ അവരിൽ നിന്ന് ഒരു സ്റ്റെപ്പ് പുറമോട്ട് മാറുക. അത് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അത്ര പോസിബിൾ അല്ല, പെട്ടെന്ന് നടക്കുന്നൊരു കാര്യവുമല്ല, എങ്കിൽ പോലും അതാണ് ശരിക്കും അവിടെ ചെയ്യേണ്ടത്. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇരിക്കൂ. ബൈ.